സ്നേഹമുള്ളവരെ, ORU VAKK. Keralam കണ്ണുനീർപ്പുഴയായി ഒഴുകിയിറങ്ങിയ പെയ്തിറങ്ങിയ 9 ദിനരാത്രങ്ങൾ. ഭാരതം കണ്ണുനീർ വാർത്ത 9 ദിനരാത്രങ്ങൾ. ലോക മനസാക്ഷി കണ്ണുനീരോടും ഹൃദയവ്യഥയോടും കൂടെ കഴിഞ്ഞുകൂടിയ 9 ദിനരാത്രങ്ങളാണ് നമ്മെ പിന്നിട്ടത്. എന്തായിരുന്നു ഈ ലോക മനസാക്ഷി ഇങ്ങനെ കണ്ണുനീർ വാർക്കാൻ കാരണം? BJP ഭരിക്കുന്ന chattisgarh എന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനം. ഇന്ത്യ എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഇതൊരു മതേതര രാജ്യമാണ്. ഈ രാജ്യത്തിൽ ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാം, ഏത് മതത്തിലെയും ആചാരം അനുഷ്ഠാനങ്ങൾ ഉൾക്കൊള്ളാം എന്നിരിക്കെ അതിനു ഘടകവിരുദ്ധമായ പ്രവൃത്തികൾ 9 ദിവസങ്ങൾക്ക് മുമ്പ് ഛത്തീസ്ഗഡിൽ സംഭവിച്ചതാണ് ഈ ലോക മനസാക്ഷിയെ ഞെട്ടിക്കുകയും വിറകൊള്ളിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തത്. പാവപ്പെട്ട പാവങ്ങളിൽ പാവങ്ങളായ 2 കന്യാസ്ത്രീകൾ, അവരോടൊപ്പം 3 യുവതികൾ, ഒരു യുവാവ് ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ആൾക്കൂട്ട വിചാരണയ്ക്ക് ക്രൂരവും നിന്ദ്യവും അപഹാസ്യവുമായ രീതിയിൽ ഭേദ്യം ചെയ്യപ്പെട്ട ദിവസമാണ് 9 ദിനരാത്രങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭാരതത്തിൽ ഛത്തീസ്ഗഡിൽ സംഭവിച്ചത്. അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച്, പാവങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച്, പാവങ്ങളുടെ ഇടയിൽ ജീവിച്ച് അവർക്ക് വേണ്ടി കർത്താവിനെ പ്രതി ശുശ്രൂഷ ചെയ്ത 2 കന്യാസ്ത്രീകൾ ജയിലിൽ അടയ്ക്കപ്പെട്ടു. 9 രാവും പകലും അവർ ജയിലിൻ്റെ തിണ്ണയിൽ കഴിഞ്ഞുകൂടി. ലോകം മുഴുവൻ കണ്ണുനീരോടും പ്രാർത്ഥനയോടും കൂടി ഛത്തീസ്ഗഡിലെ ജയിലിലായിരുന്നു. സ്നേഹമുള്ളവരെ, ലോക മനസ്സാക്ഷിയെ ഞെട്ടിച്ച വാർത്തയായിരുന്നു അത്. എന്താണ് ഈ കന്യാസ്ത്രീകൾ ചെയ്ത കുറ്റം? എന്തിൻ്റെ പേരിലാണ് ഇവരെ ആൾക്കൂട്ട വിചാരണ നടത്തുകയും പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്? എന്തിൻ്റെ പേരിലാണ്? പാപികൾക്കും പാവങ്ങൾക്കും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പാപികളുടെ മനസ്സിൽ മാനസാന്തരത്തിൻ്റെ കൃപ ഒഴുക്കുകയും പാവങ്ങൾക്ക് ആതുര ശുശ്രൂഷകൾ ചെയ്തും അക്ഷരജ്ഞാനമില്ലാത്തവർക്ക് അക്ഷരജ്ഞാനം നൽകിയും ഈ ലോകത്തിൻ്റെ നെറുകയിലേക്ക്, ഈ ലോകത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് അവരെ കൈപിടിച്ചുയർത്തിയതാണ് അവർ ചെയ്ത തെറ്റ്. സ്വന്തം കുടുംബം, അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്വന്തം സുഖമോഹങ്ങളെല്ലാം പരിത്യജിച്ച ക്രിസ്തുവിനെ പ്രതി അനേകർക്ക് ആയി ഇറങ്ങിത്തിരിച്ച ഈ പാവപ്പെട്ട കന്യാസ്ത്രീകളെ ക്രൂരമായി ഭേദ്യം ചെയ്ത bajrangdal എന്ന അതിതീവ്ര മതവർഗീയ സംഘടനയുടെ ക്രൂരമായ നിന്ദ്യമായ മനസ്സാക്ഷി ലെവൽ മരവിച്ച മനുഷ്യരുടെ പ്രവർത്തനം ലോക മനസ്സാക്ഷിയെ ഞെട്ടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവർക്ക് വേണ്ടി ലോകം മുഴുവൻ ശബ്ദമുയർന്നപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ കേന്ദ്രം ഭരിക്കുന്ന BJP, Chhattisgarh ഭരിക്കുന്ന BJP അവർക്ക് നിൽക്കക്കള്ളിയില്ല എന്ന് വന്നപ്പോൾ മാത്രമാണ് ഈ 9 ദിവസങ്ങൾക്ക് ശേഷം ജാമ്യമെന്ന ഔദാര്യത്തോടെ കോടതി ഈ പാവം കന്യാസ്ത്രീകളെ വിട്ടയച്ചത്. ആ 9 ദിവസങ്ങളിലെ അവരുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരുടെ കണ്ണുനീരിൻ്റെ ഹൃദയത്തിൻ്റെ വ്യഥ ലോകമനസാക്ഷിക്ക് അളക്കാവുന്നതിലും വലുതായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോവുക? ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇതൊരു മതേതര രാജ്യമാണ്. ഇവിടെ ഏത് മതത്തിലും വിശ്വസിക്കാൻ നമ്മുടെ നിയമം അനുശാസിക്കുന്നു. എന്നാൽ ഈ ഹൈന്ദവ മതവർഗീയവാദികൾ ന്യൂനപക്ഷങ്ങളൊന്നും ഇന്ത്യയിൽ വേണ്ട എന്ന രീതിയിൽ അവരെ ഉന്മൂലനം ചെയ്ത് ഇത് പൂർണ്ണമായ ഹൈന്ദവ രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ജനാധിപത്യ രാജ്യമെന്ന ലോകം മുദ്രകുത്തിയ ഇന്ത്യയെ നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി അവർക്ക് കുഴലൂതുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരെ അഴിച്ചുവിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ ലോകം അടങ്ങിയിരിക്കില്ല എന്ന് തെളിയിച്ചതിൻ്റെ 9 ദിനരാത്രങ്ങളാണ് കടന്നുപോയത്. ഈ ലോകത്തോട്, ഈ ലോക മനസ്സാക്ഷിയോട് നന്ദി പറയുകയാണ്. ഇനിയും നമ്മുടെ ഭാരതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ ജാമ്യമെന്ന ഔദാര്യമല്ല ഈ പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾക്ക്, വന്ദന ഫ്രാൻസിസ്, പ്രീതി മരിയ എന്നീ രണ്ട് കന്യാസ്ത്രീകൾക്ക് ലഭിക്കേണ്ടത് ജാമ്യമെന്ന ഔദാര്യമല്ല. കള്ളക്കേസുകളിൽ കുടുക്കി 7 മുതൽ 10 വർഷം വരെ ജയിലിൻ്റെ ഇരുമ്പഴികൾക്കുള്ളിൽ ഗോതമ്പുണ്ടതെന്ന് കഴിയാൻ വേണ്ടി വിധിക്കപ്പെട്ട് അതിൻ്റെ ഉള്ളിലടയ്ക്കപ്പെട്ട് 9 ദിവസങ്ങൾ കടന്നു പോയപ്പോൾ അവർക്ക് കൊടുക്കേണ്ടത് ഔദാര്യമായിരുന്നില്ല. മറിച്ച് കോടതി പോലും വിധി പറഞ്ഞു, ഇവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾക്ക് കൃത്യമായ തെളിവ് നൽകാൻ, എന്തെങ്കിലും തെളിവ് നൽകാൻ അവരെ ഇവിടെ എത്തിച്ചവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ഒരു വിധി 2000 വർഷങ്ങൾക്ക് മുമ്പാ നമ്മൾ കേട്ടത്. ഇവനിൽ ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല. ക്രിസ്തുവിനെ ചൂണ്ടിക്കൊണ്ട് ലോകത്തോട് പീലാത്തോസ് എന്ന ന്യായാധിപൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന്. അതുതന്നെയാണ് ഇന്ന് കോടതി പറഞ്ഞത്, ഇവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളിൽ ഒന്നും തെളിവില്ല. എന്നിട്ടും കോടതി അവിടെ എന്ത് ചെയ്തു? ഉപാധികൾ വെച്ചു. എന്താണ് ഉപാധികളിലെ രസിപ്പിക്കുന്ന അല്ലെങ്കിൽ ത്രസിപ്പിക്കുന്ന അല്ലെങ്കിൽ ചിന്തിപ്പിക്കുന്ന ഉപാധി എനിക്ക് തോന്നിയത്? ഈ സിസ്റ്റേഴ്സ്, ഈ പ്രതികളാരും മാധ്യമങ്ങളോട് സംസാരിക്കാൻ പാടില്ല, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. സംസാരിച്ചാൽ എന്താ കുഴപ്പം? അവിടെ എന്തൊക്കെ ഈ bajrangdal പ്രവർത്തകർ, ഈ bajrangdal കാപാലികർ, ഈ ക്രൂരന്മാർ, മനസ്സാക്ഷി മരവിച്ചവർ, ഇവർ അവരോട് പ്രതികരിച്ചതെല്ലാം ഇവർ മാധ്യമങ്ങളിലൂടെ ലോകത്തോട് വിളിച്ചു പറയും എന്ന ഒറ്റ കാരണത്താൽ, ആ കാരണങ്ങളാൽ മാത്രമാണ് മാധ്യമങ്ങളോട് സംസാരിക്കരുത്, ആരോടും ഇതിനെക്കുറിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പാസ്പോർട്ട് പോലും പിടിച്ചു വെച്ചുകൊണ്ട് അവർക്ക് ജാമ്യമെന്ന ഔദാര്യം കൽപ്പിച്ചു നൽകിയത്. ഇനിയും നമ്മുടെ ജനാധിപത്യ മതേതരത്വ രാജ്യമായ ഭാരതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര സർക്കാർ കൃത്യമായ നിയമം പാസാക്കണം. എന്തെന്നാ കൃത്യമായ നിയമം പാസാക്കണമെങ്കിൽ BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ, bajrangdal, Vishwa Hindu Parishad, RSS, Sangh Parivar തുടങ്ങി അതിതീവ്ര ഹൈന്ദവ മത വർഗീയവാദികളുടെ അടിമത്വത്തിൽ അല്ലെങ്കിൽ നിയന്ത്രണത്തിൽ അല്ല നിങ്ങൾ ഭരിക്കേണ്ടത്. മറിച്ച് ഇന്ത്യൻ ഭരണഘടനയെ മുന്നിൽ വെച്ചുകൊണ്ട്, ഇന്ത്യൻ ഭരണഘടനയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ഈ രാജ്യത്തിലെ എല്ലാ ജനതയ്ക്കും തുല്യമായ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന രീതിയിൽ അനുഭവിക്കാൻ സാധിക്കത്തക്ക വിധത്തിൽ നമ്മുടെ നിയമങ്ങളെ കർശനമായി പരിപാലിക്കുകയും സംരക്ഷിക്കുകയും നടപ്പിലാക്കുകയുമാണ് വേണ്ടത്. അത് ചെയ്യാത്തിടത്തോളം ഇതുപോലെയുള്ള മനസ്സാക്ഷി മരവിച്ച മനുഷ്യക്കൂട്ടങ്ങൾ, ഇരുകാലി മൃഗങ്ങൾ എന്ന് ഞാൻ വിളിക്കും, അവർ ഇനിയും നമ്മുടെ രാജ്യത്ത് അഴിഞ്ഞാട്ടം നടത്തും. ആ അഴിഞ്ഞാട്ടത്തിനെതിരെ ഈ ലോക മനസ്സാക്ഷിയുടെ ശബ്ദം ഉയരുമെന്ന് ഈ കഴിഞ്ഞ 9 ദിവസങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട കേന്ദ്ര സർക്കാരെ, നിങ്ങൾ ചെയ്യേണ്ടത് 9 ദിവസങ്ങൾക്ക് മുൻപ് ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ ആ ബഹുമാനപ്പെട്ട പാവപ്പെട്ട കന്യാസ്ത്രീകളെ പീഡിപ്പിച്ച, ആൾക്കൂട്ട വിചാരണ നടത്തിയ, ക്രൂരമായി ഭേദ്യം നടത്തിയ ആ കാപാലിക കൂട്ടങ്ങളെ ഇരുമ്പഴികൾക്കുള്ളിൽ അടയ്ക്കണം. അവർ ഇനി ലോക മനസ്സാക്ഷിയുടെ മനസ്സാക്ഷിയിലേക്ക് ഇറങ്ങി വരാത്ത വിധം അവരെ അന്ധകാരത്തിലേക്ക് തള്ളുന്ന നിയമത്തെ കരിപ്പിടിപ്പിക്കണം. ഇനി ഒരു നാളും ഒരു മനുഷ്യർക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രിയപ്പെട്ട നിയമപാലകരെ, പ്രിയപ്പെട്ട സർക്കാരെ, നിങ്ങൾ ഉണരണം. ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകൂ. ഭാരത ജനതയ്ക്ക് ആരുടെയും ഔദാര്യമല്ല ആവശ്യം, സമ്പൂർണമായ സ്വാതന്ത്ര്യമാണ് മഹാത്മാഗാന്ധിജി നേടിത്തന്ന സമ്പൂർണമായ സ്വാതന്ത്ര്യമാണ് ഭാരത ജനത ജാതി മതഭേദമന്യേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയാണ് നിങ്ങളെ ഈ ജനം വെയിലും മഴയും മഞ്ഞും മാറ്റി വെച്ചുകൊണ്ട് ക്യൂവിൽ നിന്ന്, നീണ്ട ക്യൂവിൽ നിന്ന് നിങ്ങളെ വോട്ട് ചെയ്ത് നിയമസഭകളിലേക്കും പാർലമെന്റിലേക്കുമൊക്കെ പറഞ്ഞു വിടുക. ഈ ലോക ജനതയോട്, ഈ പാവപ്പെട്ട മനുഷ്യരോട്, ഈ ഭാരത ജനതയോട് നിങ്ങൾക്കെന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, എന്തെങ്കിലും കടമയുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട ഭരണാധികാരികളെ, നിങ്ങൾ സത്യത്തിൻ്റെ നേരെ കണ്ണടയ്ക്കരുത്, നീതിയുടെ നേരെ കൈകഴുകരുത്. സത്യത്തിനും നീതിക്കും ധാർമ്മികതയ്ക്കും വേണ്ടി നിങ്ങൾ നിലകൊള്ളണം. നിങ്ങൾ നന്മയുള്ളവരാകണം. മനുഷ്യരുടെ നന്മയും മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നവരായി നിങ്ങൾ മാറണം. അവരുടെ കാവലാളായി മാറാൻ വേണ്ടിയാണ് നിങ്ങളെ ഈ ജനം തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ്.